ഗായത്രി, അത് പിന്നെ അടുത്തെവിടെങ്കിലും റീചാർജ് ചെയ്യാൻ പറ്റിയ കടയുണ്ടോ?
എന്താ ചേച്ചി?
എന്റെ ഫോണിലെ ബാലൻസ് തീർന്നു.
ഓ, അതാണോ കാര്യം. അതിപ്പോ ശരിയാക്കി തരാം. ചേട്ടാ ഒന്നിങ്ങ വന്നേ.
എന്താടി? എന്താന്ന് പറയേ?
ദേ നന്ദിനി ചേച്ചി ഏട്ടനെ വിളിക്കുന്നു. ഹാ,
എന്തിനാണ് എന്നെ വിളിച്ചത്?
ഞാൻ വിളിച്ച ഒരു മൈൻഡും ഇല്ല. ലവർ വിളിച്ച വരുന്ന വരവ് കണ്ടില്ലേ?
കാര്യം എന്താന്ന് പറയേ.
ചേച്ചിയുടെ മൊബൈൽ ഒന്ന് റീചാർജ് ചെയ്ത് കൊടുക്കണോന്ന്.
റീചാർജ് ചെയ്യാനാ ഞാനും കാത്തിരിക്കുന്നേ. ബിസിയാന്നാ പറയുന്നേ. Phone will come now. ദേ വന്ന കണ്ടോ?
എടാ നാണം കെട്ടവനെ, ഫോൺ റിങ് ചെയ്ത് തുടങ്ങുമ്പോ തന്നെ നീ ഫോൺ കട്ട് ചെയ്ത് പോവാണല്ലേ?
ചേട്ടാ, ഒരു അത്യാവശ്യ കാര്യമായതുകൊണ്ടാ എനിക്കൊരു സഹായം ചെയ്യാവോ?
എന്താ ചെയ്യേണ്ടതെന്ന് പറ.
100 രൂപയ്ക്ക് ഒരു നമ്പറിലേക്ക് റീചാർജ് ചെയ്ത് തരുമോ? കാശ് ഞാൻ പിന്നെ കൊണ്ടുവന്നരാം.
നീ ഇപ്പൊ തന്നെ എനിക്ക് 8500 രൂപ തരാനുണ്ടാ കള്ളപ്പന്നി. അത് ഇതുവരെ തന്നിട്ടില്ല. എന്റെ അപ്പ എന്നോട് അവസാനമായിട്ട് ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് കാര്യങ്ങളാ. ഒന്നെങ്കിൽ കട എന്നേക്കുമായി പൂട്ടണം, ഇല്ലെങ്കിൽ എന്റെ കൂടെ നടക്കുന്ന നിന്നെ പോലെയുള്ളവരെ എന്നേക്കുമായി കട്ട് ചെയ്യണം.
എന്റെ പൊന്നു ചേട്ടാ, വല്ലാത്തൊരവസ്ഥയായി പോയതുകൊണ്ടാ എന്റെ ലവറിന് മുന്നിലിട്ട് എന്നെ ഇങ്ങനെ മാനം കെടുത്തല്ലേ, പ്ലീസ്.
എന്തായാലും നിന്റെ മാനങ്ങളെണ്ട, നീ നമ്പർ പറ.
നമ്പർ എത്രയെന്ന് പറയും?
94801
94801
ആ
23
23
ആ
551.
551. രാഞ്ചേട്ടാ, കുറച്ച് വേഗം വേണോട്ടാ.
ആദ്യം വെച്ചിട്ട് പോടാ നാറി. അതൊക്കെ ഞാൻ ചെയ്തോളാം.
പിന്നെ വേറൊരു കാര്യം പറയാണ്ട് ചേട്ടാ, ഞാനിപ്പോ ജിമ്മിലൊക്കെ പോയി എന്റെ ബൈസെപ്സ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്തോണ്ടിരിക്കുക.
എന്താണാവോ ഇതൊക്കെ നീ ഡെയിലി പറയുന്ന കാര്യങ്ങളല്ലേ? ഇതിപ്പോ പറയേണ്ട കാര്യം എന്താ? ഇത് കേട്ട് ചെവി പൊഴുത്തിരിക്കുക.
ഓക്കെ ഓക്കെ, ശരി എന്നാ.
അവന്റെ ഒരു
ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ, ഒന്ന് വേഗം ചെയ്തേക്കണേ.
വച്ചിട്ട് പോടാ.
Thank you. ഇനി കുറച്ച് നേരത്തിനുള്ളിൽ നിങ്ങളുടെ ഫോൺ റീചാർജ് ആയിരിക്കും.
Thanks.
പിന്നെ വേറൊരു കാര്യം, ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് ഈ വീട്ടിൽ എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി. കാരണം ഈ വീടിന്റെ ഹോൾ ഇൻചാർജ് ഞാനാണ്. ഓക്കെ?
അമ്മേ.
അയ്യോ മതി മോളെ, മതി.
അയ്യോ വേണ്ടെന്ന് പറയല്ലേ, വയറ് നിറയെ കഴിക്കണം.
മുത്തശ്ശി, സ്വന്തം വീട് പോലെ കരുതിയാ മതി കേട്ടോ. ഒരു മടിയും വിചാരിക്കണ്ട. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മുത്തശ്ശി. വന്നതിനേക്കാളും ക്ഷീണിച്ചിരിക്കുക.
ആ ആ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. ആ പെണ്ണ് വന്നപ്പോ മുതലുള്ള ഇളക്കവും ഒരു ജോലിയില്ലാതെ ഈ നിപ്പും.
വേറെ ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പോവാത്തതാ.
ആഹാ.
അമ്മ, ചേച്ചിക്ക് ഇപ്പൊ ഒന്നും വേണ്ടെന്ന്, വിശപ്പില്ലെന്നാ പറയുന്നേ.
അതെന്താ?
അവള് പണ്ടും ഇങ്ങനെ തന്നെയാ, ശരിക്കും കഴിക്കേയില്ല.
ഓ
വളരുന്ന പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെ മുത്തശ്ശി? താ, ഞാൻ കഴിപ്പിച്ചോളാം.
ആ
ഞാൻ കൊടുത്തിട്ട് കഴിക്കത്തില്ല, പിന്നെ ഇപ്പൊ നീ കൊടുത്താ കഴിക്കും.
നല്ല ഉരുള ഉരുട്ടി വായിൽ വെച്ചു കൊടുത്താ കഴിച്ചോളൂടി. ഇങ്ങത്താ.
ആള് നല്ല ഇളക്കത്തിലാണല്ലോ. ആഴ്ചയിൽ ഒരു ദിവസം പോലും കുളിക്കാത്ത ആള് ഇന്ന് 3 തവണ കുളിച്ച് ഡ്രസ്സും മാറി.
അലമാരയിൽ ഡ്രസ്സ് അടുക്കി വെച്ചേക്കുന്ന ഇടാനല്ലേ? നിങ്ങളുടെ മൈൻഡ് വോയിസ് പുറത്ത് കേൾക്കാം, സൂക്ഷിച്ചോ.
അത് പിന്നെ സോറി, മോൾ ഇങ്ങനെ തുടങ്ങിയ എങ്ങനെയാ? ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറയുന്നത് കേട്ടല്ലോ. മോൾ ഇങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞോണ്ടല്ലോ ഈശ്വരൻ ഞങ്ങളോടായിരിക്കും വന്ന് ചോദിക്കുക. വളരുന്ന പ്രായത്തിൽ പെൺകുട്ടികൾ കഴിക്കാതിരുന്നാ ഈശ്വരൻ ഇഷ്ടപ്പെടില്ല. പിന്നെ ലെഗ്സ് ഒക്കെ ഷെയ്ക്ക് ആവും, ബോഡി വീക്ക് ആവും, സൂക്ഷിച്ചോണേ. അതുകൊണ്ട് ഇതൊന്ന് കഴിച്ചേ.
എനിക്ക് വിശക്കുന്നില്ല.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവുക? സമയത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ലേ കാര്യമുള്ളൂ. ഭക്ഷണം കഴിക്കാതിരുന്ന ആദ്യം അൾസർ വരും, പിന്നെ അത് ക്യാൻസർ ആയൊക്കെ മാറും. അതുകൊണ്ടാണ് എല്ലാവരും സമയത്തിന് ഭക്ഷണം കഴിക്കുന്നത്, മനസ്സിലായോ? ഇങ്ങനെ വേണ്ടാന്നൊന്നും പറയാതെ ദേ ഇതങ്ങോട്ട് കഴിച്ചേ.
എനിക്ക് വേണ്ട.
ഓ my God, ഈ മോഡേൺ പെൺകുട്ടികളൊന്നും ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാ എങ്ങനെയാ ശരിയാവുക? ഇനി ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടേയിരിക്കും ഭക്ഷണം കഴിക്കുന്നവരെ. Please come on, yo yo, please eat this.
മുത്തശ്ശി!
Sorry, really sorry. Omelette ആവാൻ ഞാൻ നന്നായി. ഏയ് സ്വാമിജി,
ആ, എന്താ മോനെ?
എന്റെ ജീവിതത്തിലേക്ക് ഭാഗ്യദേവത കടന്നു വരുമെന്ന് പലതവണ നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലേ? ദേവത വന്നിട്ടുണ്ട്, പക്ഷെ ഭാഗ്യം ഇതുവരെ എന്നെ തേടി വന്നിട്ടില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിലേ രണ്ട് കാല് ഞാൻ തല്ലിയൊടിച്ച് കളയും കേട്ടാ.
ഞാൻ കാണുമ്പോ പറയണമെന്ന് കരുതിയതാ, അപ്പോഴേക്ക് എന്റെ അടുത്തേക്ക് വന്നു.
ആ,
പോകുന്ന വഴി വെങ്കടാചലപതി ക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം വയ്ക്ക്, എല്ലാം ഭംഗിയായി തന്നെ വരും.
ഇത് പിന്നെന്താ അന്ന് എന്നോട് പറയാഞ്ഞേ?
അതായത് ഈ ജാതക പ്രകാരം നിന്റെ ഫാമിലി തിരിച്ചറിയുന്നതൊക്കെ വൈകിയായിരിക്കും. എന്ത് ചെയ്യാനാ നീ? അതായത് മറ്റൊരു കുടുംബം ഉണ്ടെന്ന് പറഞ്ഞു വന്നതാ.
ശരിയാ, എന്റെ ഫാമിലിയിലും എല്ലാവർക്കും ഇത് ലേറ്റ് ആയിട്ടാ മനസ്സിലായേ. ജോത്സ്യരെ ദക്ഷിണ എത്രയാന്ന് പറഞ്ഞില്ല കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
എന്തെങ്കിലും ഒന്ന് തന്നിട്ട് ചില്ലറ ഉണ്ടെങ്കിൽ.
ഓ
അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ.
ആ, സമാധാനായി.
ഡ്രിപ്സ് ചേഞ്ച് ചെയ്തായിരുന്നോ?
ആ, ചെയ്തു.
ദാ ഇതെടുത്തോ, അമ്പലത്തിൽ നിന്നുള്ള പ്രസാദ.
ആ, എന്താ ഇത്? ഓഹോ, എന്തു പറ്റി? ഡ്രസ്സൊക്കെ ചെളി പിടിച്ചിരിക്കാണല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും വീണോ?
ശയനപ്രദക്ഷിണം ചെയ്തതാ മുത്തശ്ശന്റെ അസുഖം ഭേദമാകാനായിട്ട്.
ഒരുപാട് thanks.
എന്തിനാ thanks ഒക്കെ?
മുത്തശ്ശന് വേഗം ഭേദപ്പെടാൻ വേണ്ടി ശയനപ്രദക്ഷിണമൊക്കെ ചെയ്തില്ലേ, അതിനുവേണ്ടി.
മുത്തശ്ശൻ എന്ന് പറഞ്ഞ എനിക്ക് ജീവനാ.
എടാ മതിയടാ, നിന്ന് കിന്നരിക്കാതെ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്.
അല്ല, ഭക്ഷണം കഴിച്ചായിരുന്നോ?
ആ, ഒരു മിനിറ്റ്.
എന്താ പറഞ്ഞു?
സോറി,
എന്തിനാ?
രാവിലെ നിങ്ങളോട് റൂഡായിട്ട് ബിഹേവ് ചെയ്തില്ലേ, അതുകൊണ്ടാ സോറി പറഞ്ഞേ.
അതിന് ഞാൻ മാപ്പൊന്നും തരില്ല.
അതെന്താ അങ്ങനെ?
ഞാൻ മാപ്പ് തരണമെന്നുണ്ടെങ്കിൽ ഇനി മുതൽ സമയത്തിന് ഭക്ഷണം കഴിക്കണം. അപ്പൊ കഴിക്കുമല്ലോ? ഓക്കെ.
ഈ തെണ്ടികൾക്ക് വേറെ ഒരു പണിയില്ല അല്ലേ? അളിയാ, ഞാനിപ്പൊ വിചാരിച്ചോളൂ കേട്ടോ. എന്ത് ചെയ്യാ?
ഒരു ഫോറിൻ മദ്യം കിട്ടി വരുന്നുണ്ടോ?
മദ്യോ?
ആ വേഗം വാ.
ഇല്ല അളിയാ, എനിക്ക് തീരെ സുഖമില്ല. കുറച്ചു ദിവസം റെസ്റ്റ് എടുക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ.
എന്തോന്ന്?
എടുത്ത് മാറ്റി വെച്ചേക്ക്, പറ്റിയ വരാം.
ആ നടന്നു തന്നെ.
ഓ, കഴിച്ചായിരുന്നോ?
ഞാൻ കുറച്ചേ കഴിക്കാറുള്ളൂ, ഡയറ്റാണല്ലോ.
ഓ,
ഏയ്, ഏതാ ഈ സ്മൈലിംഗ് ബേബി? So cute.
ഞാൻ തന്നെ ഇത്.
തന്റെ ഫോട്ടോയാ?
ഇതെന്റെ ചെറുപ്പത്തിലെ ഫോട്ടോയാ.
സത്യമാണോ?
ആ,
ഏയ്, ഈ ഫോട്ടോ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ. ആ, ഒറ്റ മിനിറ്റ്, ഞാൻ ദേ വരുന്നു.
അല്ല, ഇതെവിടെ പോവാ?
ഞാൻ ദേ ഇപ്പൊ വരാന്നേ. ഓ, ഈ വയറ് കാരണം മനുഷ്യന്.
ഏയ്, ഞാനല്ലേ ഈ ഫോട്ടോയിലോ? എവിടുന്ന് കിട്ടി?
തട്ടുമ്പുറത്തൊക്കെ ക്ലീൻ ചെയ്തപ്പോ കിട്ടിയതാ. അമ്മയോട് ചോദിച്ചു ഞാൻ, അപ്പൊ ആരാന്ന് അറിയില്ലെന്നാ പറഞ്ഞേ. അച്ഛനോട് ചോദിച്ചപ്പോ മുത്തശ്ശന്റെ ഫ്രണ്ടിന്റെ കൊച്ചുമോളാന്നാ പറഞ്ഞേ. കൊറേ നാളായിട്ട് ആരാന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഓ.
ദേ തൊട്ടടുത്തിരിക്കുന്ന ഞാനാ, നോക്കി. അല്ല,
ഏയ്, എന്താ ഇങ്ങനെ നോക്കുന്നെ?
ഒന്ന് ഈന്ന് പറഞ്ഞേ.
ഈ
ആ, സെയിം അതേ പല്ല് തന്നെയാ. ഈ ഫോട്ടോ കണ്ടോ?
ഓ, സോ ക്യൂട്ട്.
ഞാനിപ്പോഴും കറുപ്പാ, പക്ഷെ താൻ നല്ല സുന്ദരിയായി മാറി.
ഇതിലെ മൂക്ക് ഭയങ്കര ഫ്ലാറ്റ് അല്ലേ?
ആ,
പിന്നെ എങ്ങനെ ഷാർപ്പായത്?
ഇതാ അമ്മ ഡെയിലി മൂക്കിലിങ്ങനെ വലിച്ച് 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 ഷാർപ്പാക്കി മാറ്റിയെടുത്തതാ.
ആ.
ദേ ഈ ഫോട്ടോ നോക്കിയേ, കുഞ്ഞായിരുന്നപ്പോ തന്റെ കാല് കാണാൻ എന്തൊരു ഭംഗിയാ. ദേ ഈ ഫോട്ടോ നോക്കിയേ, എന്റെ പിടുത്തം നല്ല രസമുണ്ടല്ലേ? ഞാൻ കൊട പിടിച്ച കാര്യം പറഞ്ഞേ, ഞാൻ അത്രയും കെയർ തരാറുണ്ടായിരുന്നു.
ഓ, Thanks.
ദേ നോക്കിയേ, ദേ ഈ ഫോട്ടോ നോക്കിയേ, മുത്തശ്ശൻ നമ്മൾ രണ്ടുപേരെയും എടുത്തേക്കുന്ന കണ്ടോ? ദേ ഈ ഫോട്ടോ നോക്കിയേ.
മുത്തശ്ശൻ എന്ത് സ്മാർട്ടല്ലേ?
അയ്യോ, ചുണ്ടൊക്കെ കാണാൻ എന്ത് രസാ.
ഞാനെന്ത് ക്യൂട്ടായിട്ടാ ഉള്ളെ.
ദേ ഇത് നോക്കിയേ, ഇഷ്ടായോ തനിക്ക്? എന്നാ ഫോട്ടോ എടുത്തോ.
Thanks,
ഈ ഫോട്ടോ തനിക്ക് വേണ്ടിയാ.
ഒരുപാട് thanks.
Thanks. അല്ല, ആ ഫോട്ടോ എന്നെ വെട്ടി മാറ്റി താൻ മാത്രമുള്ള ഫോട്ടോ ആക്കി മാറ്റില്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
പ്രോമിസ്?
പ്രോമിസ്.
മുത്തശ്ശനാണ് പ്രോമിസ്.
മുത്തശ്ശനാണ് പ്രോമിസ്. അയ്യോ, ഞാൻ മറന്നുപോയല്ലോ.
അയ്യോ, ഈ രാത്രി ഇത് അങ്ങോട്ട് പോവാ?
ഗായത്രിയും കൂട്ടിക്കൊണ്ട് മെഡിക്കൽ ഷോപ്പിലൊന്ന് പോണം.
ഈ നേരത്തെ ഗായത്രിയും കൂട്ടി മെഡിക്കൽ ഷോപ്പിൽ പോകുന്നത് എന്തിനാ? എന്തായാലും ഞാൻ വാങ്ങിച്ചു തരാന്നേ.
അയ്യോ വേണ്ട, ഞാനും ഗായത്രിയും കൂടെ പോയിക്കോളാം.
ഗായത്രിയെ കൊണ്ടുപോണ്ടാന്നേ.
ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാന്ന്.
ഫോണിൽ ആരോടോ സുഖമില്ലെന്ന് പറയുന്ന കേട്ടല്ലോ.
അത് പിന്നെ എന്റെ ഫ്രണ്ട്സ് എല്ലാരും കൂടെ കള്ളു കുടിക്കാനായിട്ട് വിളിക്കും, അതുകൊണ്ടാ.
ആ
എനിക്ക് ഈ ഡ്രിങ്ക്സിന്റെ മണം കേട്ടാൽ തന്നെ അപ്പൊ തന്നെ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരും. അതുകൊണ്ട് അവന്മാരെ അവോയ്ഡ് ചെയ്യാൻ നിവർത്തിയില്ലാത്തവന് കള്ളം പറഞ്ഞതാ.
എന്നാ ശരി, വാ പോകാം.
ആ എന്നാ പിന്നെ പോയിട്ട് വരാം, വാ. പറ്റിയ ചാൻസ് വന്നിട്ട്.
എടാ, കള്ളെന്ന് കേട്ടാ എവിടെന്ന് വേണമെങ്കിലും ഓടി വരുന്നവനവൻ. ഇന്ന് വന്നിട്ടില്ലെങ്കിൽ എന്തോ കാര്യമുണ്ട് അല്ലേ? ആ നോക്ക.
എന്തെങ്കിലും ആവട്ടെ. അങ്ങോട്ട് നോക്കിയേ.
ആ എവിടെയാടാ?
ഇവിടെ അല്ലടാ, അവിടെ. അവൻ വെള്ളവടി പാർട്ടിക്ക് വരുന്നില്ലെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയതാ വേറെന്തോ ഉടായ്പിന് പോവാണെന്ന്.
ആ അങ്ങനെ വിട്ടാ പറ്റില്ല, കേറ് കേറ്.
വാടാ വാടാ, വേഗം വന്നേറ്.
ഒരു പണി കൊടുക്കണമല്ലോ. വേഗം വേഗം. Operation investigation start.
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, തെറ്റിദ്ധരിക്കില്ലല്ലോ അല്ലേ?
എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ തന്റെ ഫ്രണ്ടല്ലേ.
എന്താ ഇതൊക്കെ? കാതിലൊരു കമ്മല്, പിന്നെ ചെറിയ താടി, ഇതൊക്കെ എന്തിനാ?
ഇതൊക്കെ സ്റ്റൈലല്ലേ, ഈ പെൺകുട്ടികൾക്ക് ഇഷ്ടമാവുന്നുള്ളതുകൊണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ലൈഫിൽ അച്ചീവ് ചെയ്യാനായിട്ട് ഒരു ടാർഗറ്റും ഇല്ലല്ലേ? എന്താ ശരിയല്ലേ?
താൻ ഇത്രയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നാളെ മുതൽ ലൈഫ് സ്റ്റൈലൊക്കെ ഞാൻ മൊത്തം മാറ്റും. ഓക്കെ, എന്തു പറയുന്നു?
ആ കാണാം.
ഒരു മിനിറ്റ്, ഒന്ന് ഇറങ്ങി. അയ്യോ, ചെയിൻ ഇളകിപ്പോയാ.
കണ്ടാ, അവന്റെ ആ നിപ്പ് കണ്ടിട്ടേ വേറെ എന്തോ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പൊ കണ്ടോ, ഞാൻ വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞല്ലേ. എന്തിനാ ഈ രാത്രി എൻ്റെ കൂടെ വന്നേ? ഇപ്പൊ ദേ മുഖമൊക്കെ വാടിയിരിക്കുന്ന കണ്ടോ.
ഞാൻ അതുകൊണ്ട് വിഷമിച്ചതൊന്നുമല്ല.
പിന്നെ
നാളെ മുത്തശ്ശിയുടെ മാരേജ് ആനിവേഴ്സറിയാ. എല്ലാ വർഷവും നല്ല ഗ്രാൻഡായിട്ട് നടത്തിയിരുന്നതാ. പക്ഷെ ഈ വർഷം.
അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. എല്ലാ വർഷത്തെക്കാളും സൂപ്പറായിട്ട് നമ്മൾ ഇത്തവണ ആഘോഷിക്കും.
സത്യാണോ?
പക്ഷെ ഒറ്റ മിനിറ്റ്, എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നിലല്ല, മുന്നിൽ കയറിയിരുന്നു.
അതെന്താ?
പിന്നെയും ചെയിൻ തെറ്റും, അതുകൊണ്ടാ. വാ ഇരിക്കേ.
ഡേ അങ്ങോട്ട് നോക്കിയേ. പുറകെ ഇരുന്നവള് മുന്നിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇത് വേറെന്തോ പരിപാടിക്കാ.
അയ്യോ,
Come on, follow me.
എടാ നീ എന്ത് നോക്കി നിൽക്കടാ, വണ്ടി എടുക്കടാ, വേഗം പോടാ, ദേ ഒരു പോണ്, ഓടാ.
എടാ അയാളൊന്ന് എടുത്തോണ്ട് പോയേ, ചെല്ല്.